കഴിഞ്ഞ മൂന്ന് വർഷമായി ഏകദേശം ആയിരത്തിൽ കൂടുതൽ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഈ ആയിരം വീഡിയോസ് ഇടുന്നതിന് ഏകദേശം രണ്ടായിരത്തിൽ കൂടുതൽ കേസുകൾ നോക്കിയിട്ടുണ്ടാകും. ഈ കേസുകളൊക്കെ നോക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇതൊക്കെ ഞാൻ നോക്കാതിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ലോകത്തിൽ ഇങ്ങനെയൊക്കെ മരണം സംഭവിക്കുമോ, ഇങ്ങനെയെല്ലാം മനുഷ്യരുണ്ടോ, ഇങ്ങനെയെല്ലാം കൊലപാതകങ്ങൾ നടക്കുമോ എന്ന് പോലും ഞാൻ അറിയാതെ പോയിരിക്കും. അത്രത്തോളം വ്യത്യസ്തമായ ക്രൂരമായ സംഭവങ്ങൾ ഈ ലോകം മുഴുവനും നടക്കുന്നുണ്ട്, ഈ സെക്കൻഡ് പോലും. അങ്ങനെ രണ്ടായിരത്തി പത്തൊൻപതാം വർഷം യു കെയിൽ സംഭവിച്ച ഇങ്ങനെയും സ്വാർത്ഥതയുള്ള മനുഷ്യർ ഈ ലോകത്ത് ഉണ്ടോ എന്ന് നമ്മളെപ്പോലും ചിന്തിപ്പിക്കുന്ന വളരെ വ്യത്യസ്തമായ, നമ്മളെല്ലാം ആശ്ചര്യപ്പെടുത്തുന്ന ഒരു യഥാർത്ഥ സംഭവത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായി നിങ്ങളുടെ സമയം രണ്ട് സെക്കൻഡ് എനിക്ക് വേണ്ടി മാറ്റിവെച്ച് ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് തരിക. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. യു കെയിൽ സാറ എന്ന പെൺകുഞ്ഞ് അവളുടെ ചെറിയ പ്രായം മുതലേ ഒരുപാട് ദുഃഖം അനുഭവിച്ചു കൊണ്ടുവരുന്നു. അവളുടെ അച്ഛനും അമ്മയും ചെറിയ പ്രായം മുതലേ അവർക്കിടയിലുണ്ടായ തെറ്റിദ്ധാരണകൾ കാരണവും പൊരുത്തക്കേട് കാരണവും വേർപിരിയുന്നു. ഈ സമയം സാറയുടെ അമ്മ സാറയെ ഒറ്റയ്ക്ക് വളർത്താൻ തുടങ്ങി. ഒരു ഘട്ടത്തിൽ അവരെ കൊണ്ടും സാറയെ നോക്കാൻ കഴിയാത്തത് കൊണ്ട് ഫാസ്റ്റൽ കെയറിൽ കൊണ്ടുപോയി വിടുന്നു. അവിടെ കൊണ്ടുപോയാലും അവരും അവളെ നന്നായി നോക്കുമെന്ന് പറയാൻ കഴിയില്ല. കാരണം ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ ടോർച്ചർ ചെയ്യപ്പെടുന്നുണ്ട്, ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ ഈ സാറയും പോയ അനാഥാശ്രമത്തിൽ അവളോട് ഒരുപാട് പേർ ശാരീരികമായി തെറ്റായി പെരുമാറാൻ തുടങ്ങി. അങ്ങനെ മനസ്സ് വെറുത്തുപോയ അവൾ ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക്, അതായത് ഒരു അനാഥാശ്രമത്തിൽ നിന്നും മറ്റൊരു ആശ്രമത്തിലേക്ക് ഇങ്ങനെ മാറി മാറി പോയിക്കൊണ്ടിരുന്നു. എന്നാൽ അങ്ങനെ പോകുന്ന സ്ഥലങ്ങളിലെല്ലാം അവൾക്ക് ഒരേ അനുഭവം തന്നെയാണ് ഉണ്ടായത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, ഒരു പതിനാല് വയസ്സുള്ള കുഞ്ഞ്, അച്ഛനില്ല, അമ്മയാണെങ്കിലോ തന്നെ നോക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് അനാഥാശ്രമത്തിലേക്ക് ആക്കുന്നു. അവിടെയും അവളെ ശാരീരികമായി അബ്യൂസ് ചെയ്യുമ്പോൾ അവളുടെ മാനസികാവസ്ഥ എങ്ങനെയായിരിക്കും? ഇങ്ങനെ ഈ ലോകത്തിൽ തനിക്ക് ആരും ഇല്ല എന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അവൾക്ക് ബ്രാൻഡൻ എന്ന ഒരു കുട്ടിയെ പരിചയപ്പെടുന്നു. ബ്രാൻഡൻ മറ്റാരുമല്ല, സാറയുടെ ബന്ധുവിൻ്റെ ഒരു മകനാണ്. അവൾക്ക് ഏകദേശം ഒരു സഹോദരനെ പോലെയായിരിക്കും അവൻ. അവൾക്ക് ഏതൊക്കെ കഷ്ടപ്പാടുകളാണോ ജീവിതത്തിലുള്ളത് അതേ കഷ്ടപ്പാടുകൾ തന്നെയാണ് ബ്രാൻഡനും അനുഭവിക്കുന്നത്. അവനും അച്ഛനില്ല, അമ്മയ്ക്ക് നോക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് പുറത്താക്കി. അവിടെ അവിടെയായി അവനും വളർന്ന് പോകുന്ന സ്ഥലങ്ങളിലെല്ലാം അവനെയും ടോർച്ചർ ചെയ്യാൻ തുടങ്ങി. ഇങ്ങനെ സാറയും ബ്രാൻഡനും ഇടയ്ക്കിടയ്ക്ക് കാണുന്നു. രണ്ടുപേരും സഹോദരങ്ങളെന്ന വണ്ണം കൂട്ടുകൂടാൻ തുടങ്ങി. രണ്ടുപേരും അവരവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ദുഃഖങ്ങൾ പരസ്പരം കൈമാറുന്നു. ഇതുവരെയും തങ്ങളുടെ ജീവിതത്തിൽ ആരും ഇല്ല എന്ന് കരുതിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു സഹോദരനുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു സഹോദരി ഉണ്ട് എന്നുള്ളൊരു ബന്ധം ഇവർക്കിടയിൽ ഒരു അല്പം ഒരു ആശ്വാസം കൊടുക്കാൻ തുടങ്ങി.
ബ്രാൻഡൻ പതിനെട്ട് വയസ്സുള്ളപ്പോൾ ഈ അനാഥാശ്രമത്തിൽ നിന്നും പുറത്തേക്ക് വരുന്നു. ഇനി ഞാൻ എൻ്റെ ജീവിതം ഒറ്റയ്ക്ക് നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞ് അവൻ പുറത്തേക്ക് വരികയും ഒറ്റയ്ക്ക് ഒരു വീടെടുത്ത് താമസിക്കാൻ തുടങ്ങി. ഇപ്പോൾ അവൻ സാറയെയും വിളിക്കുന്നു. നീയും എൻ്റെ കസിനല്ലേ, നീ എൻ്റെ കൂടെ വാ, നീ എന്തിനാണ് ഇങ്ങനെ ഒറ്റയ്ക്ക് കഷ്ടപ്പെടുന്നത്? നമുക്ക് ഈ ലോകത്തിൽ ആരുമില്ല, നമ്മൾ തന്നെയാണ് നമ്മളെ നോക്കേണ്ടത്, നമുക്ക് ഒരുമിച്ച് ജീവിക്കാമെന്ന് പറഞ്ഞ് സാറയെ വിളിക്കുന്നു. അവളും പുറത്തേക്ക് വരുന്നു. രണ്ടുപേരും ഒരു വീട്ടിൽ താമസിക്കുന്നു. ഇവർക്ക് രണ്ടുപേർക്കും പരസ്പരം സ്നേഹം കൊടുക്കാൻ ആരുമില്ലാത്തതുകൊണ്ട് ഇവർ പരസ്പരം കൊടുക്കുന്ന സ്നേഹം തന്നെ അവർക്ക് വലിയൊരു ആശ്വാസമായി മാറി. എന്നാൽ ഇവർക്കിടയിലെ ഒരു ബന്ധം സഹോദരങ്ങൾ എന്ന നിലയിലാണെങ്കിൽ തന്നെയും ദിവസങ്ങൾ കഴിയുന്തോറും ആ ഒരു ബന്ധം മറ്റൊരു രീതിയിലേക്ക് മാറുകയാണ്. അതിന് പുറമെ രണ്ടുപേരും ശാരീരികമായ ബന്ധത്തിലേർപ്പെടുന്നു. ഇങ്ങനെ ഒരു വീട്ടിലിവർ ലിവിങ് ടുഗദർ ജീവിതം ജീവിക്കാൻ തുടങ്ങി. ഇത് സാറയുടെ അമ്മ അറിയുന്നു. അതെങ്ങനെയാണ് ഒരു വീട്ടിൽ സഹോദരങ്ങൾ ഒരുമിച്ച് താമസിക്കാൻ കഴിയുക, അതും മറ്റൊരു ബന്ധത്തിൽ? ഇങ്ങനെ സാറയുടെ അമ്മ അത് പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തു. സഹോദരങ്ങൾ ഒരിക്കലും ഇങ്ങനെയുള്ളൊരു റിലേഷൻഷിപ്പിലായിരിക്കാൻ പാടില്ല എന്ന ഒരു നിയമം അവിടെ ഉള്ളതുകൊണ്ട് പോലീസ് അവിടെ ചെന്ന് അന്വേഷിക്കുന്നു. നിങ്ങളുടെ അമ്മ ഇങ്ങനൊരു കംപ്ലൈന്റ് തന്നിട്ടുണ്ട്, നിങ്ങൾ രണ്ടുപേരും സഹോദരങ്ങളാണല്ലോ, ഒരു വീട്ടിൽ നിങ്ങൾ താമസിക്കുന്നല്ലോ, നിങ്ങൾ ലിവിങ് ടുഗദർ ആണോ എന്നൊക്കെ ചോദിക്കുന്നു. ഇപ്പോൾ സാറയും ഇല്ല, അങ്ങനെയൊന്നുമല്ല, നിങ്ങൾക്ക് തെറ്റായ കംപ്ലൈന്റ് ആണ് കിട്ടിയിരിക്കുന്നത്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആരുമില്ല, ഞങ്ങൾ അനാഥരാണ്, ഞങ്ങൾ സഹോദരങ്ങളെ പോലെ തന്നെയാണ്, ഒരേ വീട്ടിലിരുന്ന് ഞങ്ങൾ ദുഃഖങ്ങൾ പങ്കുവയ്ക്കുന്നു എന്നുള്ളതല്ലാതെ ഞങ്ങൾക്ക് യാതൊരു തെറ്റായ ബന്ധവും ഇല്ല എന്ന് പോലീസിനെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നു. ഇങ്ങനെ ഈ ജീവിതം പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു ദിവസം സാറ ഗർഭിണിയാകുന്നു. അവൾക്ക് ബ്ലേക്ക് എന്ന ഒരു കുഞ്ഞ് ജനിച്ചു. അവൻ അറ്റൻഷൻ ഡെഫിസിറ്റ് സിൻഡ്രോം എന്ന ഒരു രോഗത്തോടു കൂടിയാണ് ജനിച്ചത്. സാധാരണ ഇങ്ങനെ സഹോദരങ്ങൾക്കിടയിൽ വിവാഹം നടക്കുമ്പോൾ ജനിക്കുന്ന കുഞ്ഞ് ശാരീരികമായും മാനസികമായും ചില കുറവുകളോടുകൂടി ജനിക്കാൻ സാധ്യതയുണ്ട്. ഇവർ രണ്ടുപേർക്കും ഇടയിൽ അങ്ങനെ ഒരു ബന്ധമായതുകൊണ്ട് തന്നെ അവർക്ക് ജനിച്ച കുഞ്ഞിനും അല്പം ഒരു മാനസിക രോഗമുണ്ടായിരുന്നു. അതിനാവശ്യമായി ചികിത്സയും എടുക്കുന്നു. അതായത് ഈ കുഞ്ഞുങ്ങൾ മറ്റു കുഞ്ഞുങ്ങളെ പോലെ ആക്റ്റീവ് ആയിരിക്കില്ല, ശരിയായി സംസാരിക്കില്ല, മറ്റുള്ളവരുമായി നന്നായി മിങ്കിളാകില്ല. ഇങ്ങനെ കുറച്ചു ദിവസത്തിൽ അടുത്തൊരു കുഞ്ഞും ജനിക്കുന്നു. അതും ഒരു മകനായിരുന്നു. അതിനും ഇതുപോലെ അറ്റൻഷൻ ഡെഫിസിറ്റ് സിൻഡ്രത്തോടു കൂടിയായിരുന്നു ജനിച്ചത്. ശരി, നമ്മൾ സഹോദരങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നതിന് തെറ്റാണ്, അതിലും കുഞ്ഞ് ജനിപ്പിക്കുന്നത് അതിലും തെറ്റാണ്. അവർക്ക് ഇങ്ങനൊരു രോഗം വരികയാണെങ്കിൽ അതോടുകൂടി അവസാനിപ്പിക്കുകയല്ലേ വേണ്ടത്? എന്നാൽ സാർ അവസാനിപ്പിച്ചില്ല. വീണ്ടും വീണ്ടും കുഞ്ഞുങ്ങൾ ജനിക്കാൻ തുടങ്ങി. ഇത് കഴിഞ്ഞ് മൂന്ന് കുഞ്ഞുങ്ങൾ ജനിച്ചു. മൊത്തം അഞ്ചാറ് വർഷത്തിനുള്ളിൽ തന്നെ അഞ്ച് കുഞ്ഞുങ്ങൾ ജനിച്ചു. ഈ അഞ്ച് കുഞ്ഞുങ്ങളെയും സാറ മൂന്ന് ബെഡ്റൂമുള്ള വീട്ടിൽ വെച്ച് വളർത്താൻ തുടങ്ങി. ആദ്യത്തെ രണ്ട് കുഞ്ഞ് വലുതാവുകയും സ്കൂളിൽ പോകാനും തുടങ്ങി. എന്നാൽ സ്കൂളിൽ പോയതിനു ശേഷം അവരുടെ പേരിൽ ഒരുപാട് കംപ്ലൈന്റുകൾ വരാൻ തുടങ്ങി. അതായത് പ്രായത്തിനനുസരിച്ചുള്ള പെരുമാറ്റമല്ല അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെപ്പോലും ശാരീരികമായി തെറ്റായ രീതിയിൽ തൊടുന്നുണ്ട് തുടങ്ങിയ മോശമായ പെരുമാറ്റം അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് കൊണ്ട് അവരുടെ അമ്മയച്ഛനെയും ശ്രദ്ധിക്കാൻ പറഞ്ഞുകൊണ്ട് സ്കൂളിൽ നിന്നും കംപ്ലൈന്റ് വരികയാണ്. കൂടാതെ ഇവരെ സ്കൂളിൽ നിന്നുകൊണ്ട് തന്നെ ചൈൽഡ് പ്രൊട്ടക്റ്റീവ് സർവീസിലേക്ക് അയക്കുന്നു. ഒരു പത്ത് വയസ്സുള്ള കുഞ്ഞ് ഇങ്ങനെയൊക്കെ പെരുമാറുമ്പോൾ ഒരുപക്ഷെ അവൻ്റെ വീട്ടിൽ വെച്ച് അവൻ എന്തെങ്കിലും തെറ്റായി കണ്ടിട്ടുണ്ടാകും. അതുകൊണ്ട് ഈ ചൈൽഡ് പ്രൊട്ടക്റ്റീവ് സർവീസ് അവരുടെ വീട്ടിൽ വന്ന് അന്വേഷിക്കണം എന്ന് പറഞ്ഞ് സ്കൂളിൽ നിന്നും കംപ്ലൈന്റ് കൊടുക്കുന്നു.
അങ്ങനെ ഈ ഒരു സർവീസും അവരുടെ വീട്ടിലേക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്നു. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ നന്നായി നോക്കാറുണ്ടോ? ശരിയായി ഭക്ഷണം കൊടുക്കാറുണ്ടോ? എന്തുകൊണ്ടാണ് ഈ കുഞ്ഞുങ്ങൾ സ്കൂളിൽ വ്യത്യസ്തമായി പെരുമാറുന്നത്? എങ്ങനെയാണ് ഈ ഒരു മോശമായ സ്വഭാവം ഉണ്ടായത്? ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെന്ന് അവരുടെ വീട്ടിൽ അന്വേഷിക്കാൻ തുടങ്ങി. ഇപ്പോൾ സാറ പറഞ്ഞത് ഒരുപക്ഷെ ടി വിയിലോ മറ്റെവിടെയെങ്കിലും കണ്ടങ്ങനെ ആയതായിരിക്കാം. ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ ആരും അങ്ങനെ വ്യത്യസ്തമായി പെരുമാറില്ല, ഞങ്ങൾ ഞങ്ങളുടെ അഞ്ചു മക്കളെ നന്നായാണ് വളർത്തുന്നത് എന്നൊക്കെ പറഞ്ഞ് അവരെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ഇപ്പോൾ അവർ ചോദിച്ചത് ഈ അഞ്ചു കുഞ്ഞുങ്ങളുടെ അച്ഛൻ ആരെന്ന്. ഇപ്പോൾ സാറയ്ക്ക് ഒന്നും പറയാൻ കഴിയില്ല. കാരണം ഈ അഞ്ചു കുഞ്ഞുങ്ങളുടെ അച്ഛൻ ബ്രാൻഡൺ, അവൻ എനിക്ക് സഹോദരനെ പോലെയാണ് എന്ന് പറഞ്ഞാൽ ഇത് നിയമപരമായി തെറ്റെന്ന് പറയുകയും ഈ അഞ്ച് കുഞ്ഞുങ്ങളെയും ഗവൺമെന്റ് ഏറ്റെടുക്കുകയും ചെയ്യും. ഇങ്ങനെ തൻ്റെ കുഞ്ഞുങ്ങളെ തന്നിൽ നിന്നും അകറ്റുമോ എന്ന് പറഞ്ഞ് ഭർത്താവിൻ്റെ പേര് മാറ്റി പറയുകയും അവരെ സമാധാനപ്പെടുത്തി അയക്കുകയും ചെയ്തു. എന്നാൽ ഇതിനുശേഷം പോലും ഈ ഒരു സർവീസ് പലതവണ ഇവരുടെ വീട്ടിൽ വന്ന് പല ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. എങ്ങനെയൊക്കെയോ സാറ മാനേജ് ചെയ്ത് എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ നന്നായി തന്നെയാണ് നോക്കുന്നത് എന്ന് അഭിനയിക്കുകയാണ്. ഇപ്പോൾ രണ്ടായിരത്തി പത്തൊൻപത് മെയ് മാസം പതിനാലാം തീയതി യു കെ പോലീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് ഒരു കോൾ വരുന്നു. ഈ കോൾ കട്ട് ചെയ്തതിന് ശേഷം ഏകദേശം പതിനഞ്ച് കാറുകളിൽ പോലീസുകാർ ഈ ഒരു വീട്ടിലേക്ക് വരുന്നു, സാറയുടെ വീട്ടിലേക്ക്. പക്ഷെ ഞാൻ എത്ര തിരിഞ്ഞിട്ടും എനിക്ക് മനസ്സിലായില്ല ഈ കോൾ പോലീസിന് ആര് ചെയ്തു എന്ന്. ചില സോഴ്സ് പറയുന്നത് സാറ തന്നെ പോലീസിനെ വിളിച്ചു എന്ന്, മറ്റു ചില സോഴ്സസ് പറയുന്നത് അവരുടെ അയൽവാസികൾ പോലീസിനെ വിളിച്ചു എന്നാണ്. എന്നാൽ ഇതിലേതാണ് വ്യക്തമെന്നത് അറിയില്ല. ഇങ്ങനെ പതിനഞ്ച് കാറിൽ പോലീസുകാർ സാറയുടെ വീടിന് മുൻപിൽ വന്ന് നിന്നു. വീടിനകത്തേക്ക് കയറി നോക്കിയപ്പോൾ അവർ കണ്ട കാഴ്ച നമുക്ക് ചിന്തിക്കാനാകാത്തതാണ്. വീടിനുള്ളിൽ അവരുടെ ആദ്യത്തെ മകൻ പതിനാല് വയസ്സുള്ള പ്ലേഗ് എന്ന മകനും പതിനൊന്ന് വയസ്സുള്ള മകനും ഡെഡ് ബോഡിയായി കിടക്കുന്നു. അവരുടെ മുഖത്ത് പ്ലാസ്റ്റിക് കവർ കൊണ്ട് മുറുകെ കെട്ടിയിട്ടുണ്ട്. ശ്വാസം വിടാൻ കഴിയാതെ അവർ മരിച്ചിട്ടുണ്ട്. കൂടാതെ ഇവരുടെ മൂന്നാമത്തെ കുഞ്ഞിനെയും ബാത്ടബിൽ നിന്ന് പോലീസ് ശരിയായ സമയത്ത് പുറത്തേക്കെടുക്കുന്നു. ആ കുഞ്ഞ് ഏകദേശം മരിച്ചു പോകേണ്ട ഒരു അവസ്ഥയിലായിരുന്നു. പോലീസ് ഉടൻ തന്നെ ആ കുഞ്ഞിനെ രക്ഷിച്ചു. ബാക്കിയുള്ള രണ്ട് കുഞ്ഞുങ്ങൾക്കും യാതൊരു ആപത്തുമില്ല. ഉടനെ ഈ കുഞ്ഞുങ്ങൾ എല്ലാവരെയും പോലീസ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി ചികിത്സ കൊടുക്കുന്നു. പക്ഷേ ഇവരുടെ ആദ്യത്തെ രണ്ട് കുട്ടികൾ വളരെ ദാരുണമായ രീതിയിൽ മരിക്കുന്നു. ബാക്കിയുള്ള കുഞ്ഞുങ്ങളുടെ ജീവന് യാതൊരു ആപത്തുമില്ല. മരിച്ചുപോയ ഈ രണ്ട് കുഞ്ഞുങ്ങളുടെ ശരീരവും പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ അവരുടെ ശരീരത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ കുഞ്ഞുങ്ങൾക്ക് അറ്റൻഷൻ ഡെഫിസിറ്റ് സിൻഡ്രം എന്നൊരു രോഗമുണ്ടായിരുന്നു. അതിനുള്ള മരുന്ന് ഒരുപാട് കഴിച്ചതായി കണ്ടെത്തുന്നു. അതുകൂടാതെ ബാക്കിയുള്ള മൂന്ന് കുട്ടികളുടെ ശരീരത്തിലും അളവിൽ കൂടുതൽ ഈ ഒരു മരുന്ന് ഉള്ളതും കാണുന്നു. ഇപ്പൊ പോലീസ് ഈ സാറയുടെ വീട് ഇഞ്ചിഞ്ചായി തിരയാൻ തുടങ്ങി. അപ്പോൾ ഒരു നോട്ട് പാഡ് കിട്ടുന്നു. അത് പരിശോധിക്കുമ്പോൾ സാറ തന്റെ അഞ്ച് കുഞ്ഞുങ്ങൾക്കും അവസാന ചടങ്ങ് ചെയ്യാനായി ഒരു ഫ്യൂണറൽ കമ്പനിയോട് സംസാരിച്ചതും അതിനുള്ള എഗ്രിമെന്റും തയ്യാറാക്കിയിരുന്നു. കൂടാതെ സാറയുടെ ലാപ്ടോപ്പ് മറ്റൊരുപാട് കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ വീണ്ടും ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളായിരുന്നു അറിയാൻ കഴിഞ്ഞത്. തന്റെ അഞ്ച് കുഞ്ഞുങ്ങളെയും സാറ ഇടയ്ക്കിടയ്ക്ക് ഭീഷണിപ്പെടുത്തിയിരുന്നു. എനിക്ക് നിങ്ങളെ കൊല്ലാനുള്ള അവകാശമുണ്ട്, കാരണം നിങ്ങൾക്ക് ഈ ലോകത്തിൽ ജീവിക്കാനുള്ള ജീവൻ തന്നത് ഞാനാണ്.
നിങ്ങളുടെ ജീവൻ എടുക്കാനുള്ള അവകാശവും എനിക്കുണ്ട് എന്നുള്ള രീതിയിൽ മക്കളെ അവൾ ഭീഷണിപ്പെടുത്താറുണ്ട്. അതിനുള്ള തെളിവുകളും പോലീസ് ആ വീട്ടിൽ നിന്നും കണ്ടെത്തി. ഇതുവരെയും ഈ അഞ്ചു കുഞ്ഞുങ്ങളുടെ അച്ഛൻ ബ്രാൻഡനാണ്, സാറയുടെ സഹോദരനാണ് എന്ന് ഈ ലോകത്തിന് അറിയില്ലായിരുന്നു. എന്നാൽ അവസാനമായി സാറയുടെ ലാപ്ടോപ്പിൽ നിന്ന് തന്നെ ഈ കുഞ്ഞുങ്ങളുടെ അച്ഛൻ ബ്രാൻഡൻ തന്നെയാണ്, സഹോദരനാണെന്നുള്ളത് പോലീസ് കണ്ടുപിടിച്ചു. അടുത്തത് സാറയുടെ ഫേസ്ബുക്കിലിട്ടിരുന്ന ഒരു പോസ്റ്റ്. ഒരു കുഞ്ഞിനെ കൊല്ലുന്നത് ചിപ്സ് കഴിക്കുന്നത് പോലെയാണ്. ഒരു പീസ് കഴിച്ച് അവസാനിപ്പിക്കാൻ കഴിയില്ല, വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. അതുപോലെയാണ് കൊലപാതകം എന്നത്. അത് ചെയ്യാൻ എനിക്ക് വീണ്ടും വീണ്ടും തോന്നിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പോസ്റ്റ് ചെയ്തിരുന്നു. കൂടാതെ അവളുടെ ലാപ്ടോപ്പിൽ നിന്നും അറിയാൻ കഴിഞ്ഞത് അവളുടെ ആദ്യത്തെ രണ്ട് കുഞ്ഞുങ്ങളെയും സാറയും അവളുടെ ഭർത്താവായ ബ്രാൻഡനും ചേർന്നാണ് കൊന്നത് എന്ന തെളിവും കണ്ടുപിടിക്കുന്നു. ഈ അഞ്ച് കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ നിന്നും അറ്റൻഷൻ ഡെഫിസിറ്റി സിൻഡ്രോം എന്ന രോഗത്തിന് വേണ്ടി കഴിക്കുന്ന മരുന്ന് ഒരുപാടുള്ളത് കൊണ്ട് എന്ത് സംഭവിച്ചിരുന്നിരിക്കാം എന്നത് പോലീസ് തന്നെ പറയുന്നുണ്ട്. ഈ സാറ ബ്രാൻഡൺ എന്ന ദമ്പതികൾ അല്ലെങ്കിൽ ആ സഹോദരങ്ങൾ വിവാഹം കഴിക്കാതെ തന്നെ അഞ്ച് കുഞ്ഞുങ്ങളെ ജനിപ്പിച്ചു. പക്ഷേ ഗവൺമെന്റ് ഈ കുഞ്ഞുങ്ങളുടെ അച്ഛൻ ബ്രാൻഡൺ ആണ് എന്നത് അറിയുകയാണെങ്കിൽ ഈ അഞ്ച് കുഞ്ഞുങ്ങളെയും ഗവൺമെന്റ് ഏറ്റെടുക്കുമെന്നുള്ള ഭയത്തിൽ ഈ കുഞ്ഞുങ്ങളെ കൊല്ലാമെന്ന തീരുമാനത്തിൽ ഈ രണ്ടുപേരും വരുന്നു. ഇവരുടെ രോഗത്തിന് വാങ്ങിയ മരുന്ന് ആ കുഞ്ഞുങ്ങൾക്ക് പാലിൽ കലർത്തി കൊടുക്കുന്നു. ഇവർ വിചാരിച്ചത് രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ അഞ്ചുപേരും മരിച്ചു കിടക്കുമെന്നായിരുന്നു. ഇതെല്ലാം ഒരു കഥ പോലെ ആക്കാനായി സാറ ഇതിനൊക്കെ മുൻപ് തന്നെ അയൽവാസികളോട് പറഞ്ഞിരുന്നു, എൻ്റെ അഞ്ച് കുഞ്ഞുങ്ങൾക്കും സുഖമില്ല, നല്ല പനിയുണ്ട്, രണ്ട് ദിവസമായി അവർക്ക് എഴുന്നേൽക്കാനേ കഴിയുന്നില്ല. ഇങ്ങനെ ഒരു കഥ ഇതിന് മുൻപൊക്കെ തന്നെ അയൽവാസികളോട് പറഞ്ഞിരുന്നു. പക്ഷേ ഈ മരുന്നൊക്കെ കൊടുത്ത് അടുത്ത ദിവസമായപ്പോഴാണ് രണ്ടുപേരും ഞെട്ടിപ്പോയത്. അഞ്ച് കുട്ടികളും ഉറക്കമെഴുന്നേറ്റ് എപ്പോഴത്തെയും പോലെ വരികയാണ്. ഇപ്പോഴാണ് ഇവർ ചിന്തിക്കുന്നത് ഇനിയും കാത്തിരുന്നാൽ ശരിയാകില്ല, നമ്മൾ തന്നെ കൊല്ലാമെന്ന് പറഞ്ഞ് ആദ്യം പതിനാല് വയസ്സുള്ള കുഞ്ഞിനെ സാറ കയറുപയോഗിച്ച് കഴുത്ത് ഞെരിച്ച് കൊല്ലുന്നു. ഇത് രണ്ടാമത്തെ കുഞ്ഞ് ട്രിസ്റ്റൺ കാണുകയും ചെയ്യുന്നു. കണ്ട് നിലവിളിച്ച് തന്റെ അച്ഛനെ സഹായത്തിനായി വിളിച്ചു കൊണ്ടുവരുന്നു. അമ്മ ചേട്ടനെ കൊല്ലാൻ നോക്കുന്നുണ്ട്, വാ വാ എന്ന് പറഞ്ഞ് അച്ഛനെ വിളിക്കുന്നു. ഈ സമയം അച്ഛൻ ഒരു സെക്കൻഡ് പോലും താമസിക്കാതെ രണ്ടാമത് സഹായത്തിനായി വിളിച്ച മകന്റെ കഴുത്തും അച്ഛന്റെ കൈ കൊണ്ട് തന്നെ ഞെരിച്ചു കൊല്ലുകയാണ്. ഒന്ന് ചിന്തിച്ചു നോക്കുക, ഒരു അമ്മയും അച്ഛനും സ്വന്തം മക്കളെ മാറി മാറി കൊല്ലുന്നത് ആ കുഞ്ഞുങ്ങളുടെ മാനസികാവസ്ഥ എന്തായിരുന്നിരിക്കും? എന്ത് നടക്കുന്നു എന്ന് ചിന്തിക്കുന്നതിന് മുൻപ് തന്നെ അവരുടെ ജീവൻ പോയിട്ടുണ്ടാകും. ഇപ്പൊ രണ്ടുപേരും മരിച്ചു. എങ്കിലും ഇവർക്കൊരു സംശയം, ഒരുപക്ഷെ ഇനിയും ഇവർ ജീവനോടുകൂടി വരികയാണെങ്കിൽ എന്ത് ചെയ്യും? അതുകൊണ്ട് മരിച്ചു എന്ന് പൂർണ്ണമായി ഉറപ്പുവരുത്താൻ പ്ലാസ്റ്റിക് കവറെടുത്ത് അവരുടെ മുഖത്തുകൂടെ ചുറ്റി വരിഞ്ഞു കെട്ടി. ഒരുപക്ഷെ ഇതുവരെ മരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി അവർ മരിക്കുമെന്ന് അവർ വിശ്വസിച്ചു. ശ്വാസം മുട്ടി തന്നെ മരിക്കും. അങ്ങനെ അവർ മരിക്കുകയും ചെയ്തു. അടുത്തത് മൂന്ന് മക്കൾ ബാക്കിയുണ്ട്. അവരെയും കൊല്ലാമെന്ന് കരുതി പത്ത് വയസ്സുള്ള മൂന്നാമത്തെ കുഞ്ഞിനെ തൂക്കി ബാത്തപ്പിൽ വെള്ളത്തിലേക്ക് കൊണ്ടുവന്ന് കിടത്തി. ആ കുഞ്ഞിനെയും കൊല്ലാൻ ശ്രമിക്കുമ്പോഴാണ് പോലീസ് എത്തിയത്. സത്യത്തിൽ എനിക്ക് ഇപ്പോഴും മനസ്സിലാകാത്തത് എങ്ങനെയാണ് പോലീസ് കറക്റ്റ് സമയത്തിൽ അവിടെ എത്തിയതെന്ന്. ഒരുപക്ഷെ അയൽവാസികൾ എന്തെങ്കിലും ശബ്ദം കേട്ട് പറഞ്ഞിട്ടുണ്ടാകാം, അല്ലെങ്കിൽ സാറ് തന്നെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടാകാം, എന്താണെന്നറിയില്ല.
പക്ഷേ പോലീസ് സമയത്തിന് വന്നതുകൊണ്ട് ആ മൂന്നാമത്തെ കുഞ്ഞിനെ രക്ഷിക്കാൻ കഴിഞ്ഞു. അതിനുശേഷമുള്ള രണ്ട് കുഞ്ഞുങ്ങളുടെ ജീവനും രക്ഷിക്കാൻ സാധിച്ചു. അവസാനം സ്വന്തം മക്കളെ കൊന്ന കുറ്റത്തിനും ബാക്കിയുള്ള കുഞ്ഞുങ്ങളെ കൊല്ലാൻ ശ്രമിച്ച കുറ്റത്തിനും സാറ ബ്രാൻഡൻ ദമ്പതികളെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. ഇവരുടെ ഉദ്ദേശം എന്താണ്? മോട്ടീവ് എന്താണ്? എന്തിനാണ് സ്വന്തം കുഞ്ഞുങ്ങളെ കൊന്നതെന്ന് ചോദിച്ചാൽ അതിനുള്ള ഉദ്ദേശം ഒന്നേ ഒന്ന് തന്നെയാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അവരുടെ അച്ഛൻ സ്വന്തം സഹോദരനാണ് എന്നുള്ളത് പുറം ലോകം അറിയുകയാണെങ്കിൽ ഗവൺമെന്റ് അതിനെതിരായി പ്രവർത്തിക്കും, കുഞ്ഞുങ്ങളെ തന്നിൽ നിന്നും പിരിക്കും. അത് നടക്കാതിരിക്കാനായി, ഗവൺമെന്റിന്റെ കയ്യിലേക്ക് കുഞ്ഞുങ്ങളെ കൊടുക്കാതിരിക്കാനായി അവരെ കൊല്ലാം എന്ന് തീരുമാനിക്കുന്നു. അവസാനം ഇവ രണ്ടുപേരും ചെയ്ത തെറ്റിന് ഇവർക്ക് രണ്ടുപേർക്കും ഇംഗ്ലണ്ടിലെ കോടതി ജീവപര്യന്തം ശിക്ഷ വിധിക്കുന്നു. മുപ്പത്തി അഞ്ച് വർഷം കഴിഞ്ഞ് അവർ ജയിലിൽ നല്ല നടത്തിപ്പുണ്ടെങ്കിൽ പരോളിൽ പുറത്തു വരാനുള്ള സാധ്യതയുമുണ്ട്. ബാക്കിയുള്ള മൂന്ന് കുഞ്ഞുങ്ങളെയും ഗവൺമെന്റ് ഏറ്റെടുത്തു. ആ കുഞ്ഞുങ്ങളിനി അനാഥാശ്രമത്തിൽ വളരണം. ഇംഗ്ലണ്ടിൽ ഈ ഒരു കേസ് ആ സമയം വളരെ ചർച്ചാ വിഷയമായിരുന്നു. ഈ കുഞ്ഞുങ്ങളെ ഏത് വീട്ടിൽ വെച്ചാണോ കൊന്നത് ആ വീട് കാണാൻ തന്നെ ഒരുപാട് പേർ വന്നുപോയി. ആ വീട് അങ്ങനെ ഫേമസ് ആവുകയും ചെയ്തു. എന്നാൽ ഇനി ആ വീടിനുള്ളിൽ ആരും താമസിക്കില്ല എന്നറിയാവുന്നതുകൊണ്ട് ആ വീട് മുഴുവനായി നശിപ്പിക്കുകയും ഈ കുഞ്ഞുങ്ങളുടെ ഓർമ്മയ്ക്കായി അതൊരു മെമ്മോറിയൽ ഗാർഡനാക്കി മാറ്റുകയും ചെയ്തു. നമ്മുടെ ചാനലിൽ എത്ര കേസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇത് വ്യത്യസ്തമായൊരു കേസ് തന്നെയാണ്. സ്വാർത്ഥതയുടെ മുഴുവൻ രൂപമെന്ന് തന്നെ ഈ രണ്ടുപേരെയും പറയാം. അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കുകയും അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി തന്നെ ആ കുഞ്ഞുങ്ങളെ കൊല്ലുകയും ചെയ്തതിൽ യാതൊരു ന്യായവുമില്ല. സത്യത്തിൽ ഇവർക്ക് മരണശിക്ഷയായിരുന്നു കൊടുക്കേണ്ടിയിരുന്നത്. ഈ ഒരു കേസിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു കേസല്ല, ഒരുപാട് കേസുകൾ പറഞ്ഞിട്ടുണ്ട്. ഒരാൾ കൊലയാളിയായി മാറുന്നത് അല്ലെങ്കിൽ ഒരാളുടെ ജീവിതം നശിച്ചു പോകുന്നത് തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും അവരുടെ കുട്ടിക്കാലം വളരെ മോശമായത് കൊണ്ടാകാം. ശരിയായ പരിചരണമില്ല, മാതാപിതാക്കളുടെ സംരക്ഷണമില്ല, നോക്കാൻ പോലും ആരുമില്ലാത്തൊരവസ്ഥയിൽ അവൻ തെറ്റായ പാതയിലൂടെ പോയിട്ടുണ്ടാകും. ഇങ്ങനെയുള്ള കേസുകൾ വായിക്കുമ്പോഴാണ് ഒരു അമ്മയായി എനിക്ക് തോന്നുന്നത് നമ്മൾ ഇനിയും കുറച്ചുകൂടെ കരുതൽ വേണം, ഉത്തരവാദിത്തത്തോടു കൂടി പെരുമാറണം. നമ്മളെല്ലാവരും തിരക്കേറിയ ജീവിതത്തിൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ശരിയായ സമയം ചിലവഴിക്കാറില്ല. അവർ പറയുന്നത് ഇരുന്ന് കേൾക്കാറില്ല. അവരെ സ്കൂളിൽ അയച്ച് പഠിപ്പിക്കുക, ജോലി വാങ്ങി കൊടുക്കുക, ഇതോടുകൂടി അവരുടെ ജീവിതം അവസാനിച്ചു എന്ന് കരുതിയാൽ ശരിയില്ല. ഒരു കുഞ്ഞിനെ വളർത്തിയെടുക്കുമ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് സമയവും നമ്മൾ മാറ്റിവെക്കണം. അവർ പറയുന്നത് സമാധാനത്തോടു കൂടി നമ്മൾ കേൾക്കണം. കാരണം കുഞ്ഞുങ്ങളുടെ ജീവിതം, അവരുടെ ലോകമെന്നത് വേറെയാണ്, നമ്മുടെ ലോകം വേറെയാണ്. നമ്മളാണ് ഈ ലോകത്തിൽ അവരെ കൊണ്ടുവന്നത് എന്നതുകൊണ്ട് തന്നെ അവരെ അടിമകളായി കാണരുത്. അവരുടെ ജീവൻ എടുക്കാനുള്ള അവകാശവും നമുക്കില്ല. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും കുഞ്ഞുങ്ങളുമായി കഴിയുന്നത്ര സമയം ചിലവഴിക്കുക. അവർക്കാവശ്യമായ കാര്യങ്ങൾ ചെയ്യുക, അവർക്കാവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുക, ഒരു വിശ്വാസം കൊടുക്കുക. നമ്മുടെ കൂടെ നമ്മുടെ അച്ഛനും അമ്മയും ഏതൊരു ദുഃഖ സാഹചര്യത്തിലും നമ്മുടെ കൂടെ തുണയായി ഉണ്ടാകുമെന്നുള്ള ഒരു വിശ്വാസം അവർക്ക് പകർന്നു കൊടുക്കുക. ഈ ഒരു കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റിൽ പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ഇങ്ങനെയുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ചാനൽ സജസ്റ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.